മാത്തുന്റെ പെങ്ങൾ ഓസ്ട്രേലിയയിലാണെന്നല്ലേ പറഞ്ഞേ?
അതെ.
എന്റെ ഒരു കസിനെ ദുബൈയിൽ നിന്ന് നേരെ ഓസ്ട്രേലിയക്ക് ചാടാൻ പ്ലാൻ ഒക്കെ ഇടുന്നുണ്ട്.
ഷേ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ UK നിന്ന് നേരെ ഓസ്ട്രേലിയക്ക് ചാടാൻ നിൽക്കാന്ന് പറഞ്ഞിട്ട്. ഈ മനുഷ്യർ മുഴുവൻ എന്തിനാണെന്തോ ഓസ്ട്രേലിയക്ക് ചാടാൻ നിൽക്കണേ?
അല്ല, ഈ ഓസ്ട്രേലിയ എന്ന് പറയുന്നത് കങ്കാരുയുടെ നാടാണല്ലോ.
അതെ.
അതിന് ചാടിയാണല്ലോ ശീലം.
എന്ത് ചാളുവാടേത്?
ഹലോ, പെങ്ങളുടെ പുറകെ ഓസ്ട്രേലിയക്ക് ചാടാൻ വല്ല പ്ലാനുണ്ട്?
എന്താ? പ്ലാൻ ഉണ്ടെങ്കിൽ തന്നെ നീ എനിക്ക് പറഞ്ഞു തരണ്ട, ഞാൻ വിവരമുള്ള ആരോടെങ്കിലും ചോദിച്ചോളാം.
Ex Indian diplomat, higher education കൗൺസിലിന്റെ ഹെഡ്, ഇത്രയൊക്കെ വിവരമുള്ള ഒരാൾ മതിയെങ്കിലും ഞാൻ ചോദിക്കും.
മനസ്സിലായില്ല.
ഹലോ ജൂഹി.
സാർ, നമ്മുടെ മാത്തൂനെ ഒരു സംശയം, എല്ലാവരും എന്താ ഓസ്ട്രേലിയക്ക് പോകുന്നതെന്ന്?
എല്ലാവർക്കും ഓസ്ട്രേലിയയിൽ പോകാനാണ് ആഗ്രഹം. ജോലിക്കായാലും പഠിക്കാനായാലും ഒരു വികസിത രാജ്യത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്.
സാർ തിരക്കിലാണോ?
ആ അതെ, പക്ഷേ ഞാനൊരു കാര്യം പറയാം. ഈ ഓസ്ട്രേലിയയിലെ മൈഗ്രേഷൻ്റെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ എൻ്റെ മലയാളി സുഹൃത്തുക്കൾ നടത്തുന്ന ഒരു കമ്പനിയുണ്ട് മെൽബണിൽ, FlyWorld Migration and Legal Services. Migration സംബന്ധിച്ചായാലും പഠിത്തത്തെ പറ്റിയായാലും ജോലിക്കായാലും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അതിനുവേണ്ടി അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നമ്പർ അയച്ചു തരാം.
Thank you sir.
ഫ്ലൈവേൾഡിന്റെ നമ്പർ തന്നേന്ന് തന്നേന്ന്.
സൗകര്യമില്ല, പറ്റില്ലെന്ന്.
FlyWorld Migration and Legal Services.
ഇനി പറക്കാം ഫ്ലൈ വേൾഡിനൊപ്പം ഓസ്ട്രേലിയയിലേക്ക്.